ഒരുപാട് തിരിച്ചുവരവുകൾ കണ്ട മത്സരമാണ് രാജസ്ഥാൻ റോയൽസും Punjab Kings ഉം തമ്മിൽ നടന്നത്. സഞ്ജു സാംസന്റെ ക്യാപ്റ്റനായിട്ടുള്ള ശക്തമായ തിരിച്ചുവരവ്, അതുപോലെ തന്നെ ജയ്സ്വാളിന്റെ ഫോമിലേക്കുള്ള തിരിച്ചുവരവ്, ജോഫ്ര ആർച്ചറുടെ ശക്തമായ തിരിച്ചുവരവ്, അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനെ സംബന്ധിച്ച് ഏറെ സന്തോഷം പകരുന്നൊരു വിജയമാണ് ഇന്നലെ പിറന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ജയത്തിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. അതിൽ ഒന്നാമതായിട്ട് പറയേണ്ടത്, രാജസ്ഥാൻ റോയൽസിന് തൊട്ട് മുമ്പ് ചെന്നൈയുമായുള്ള മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം വന്നൊരു ആത്മവിശ്വാസമുണ്ട്. ആദ്യ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഗുവാഹത്തിയിൽ ഒരു വിജയം രാജസ്ഥാൻ സ്വന്തമാക്കുന്നു. പക്ഷേ ഇത്തരം ഈ മൂന്ന് മത്സരങ്ങളിലും രാജസ്ഥാന്റെ ഒരു പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത് ഓപ്പണർമാര് അവര് ഒരു നീണ്ട ഇന്നിങ്സുകൾ കളിക്കുന്നില്ല എന്നതായിരുന്നു. അതായത് പല മത്സരങ്ങളിലും പവർ പ്ലേക്കുള്ളിൽ തന്നെ പവർ പവർ പ്ലേ ഓവറുകൾക്കുള്ളിൽ തന്നെ ഓപ്പണർമാർ പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ തന്നെ യശസ്വി ജയ്സ്വാളിന്റെ ഒരു പെർഫോമൻസ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരു ഇരുപത്തി മൂന്നിലെ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം പത്ത് ഇന്നിങ്സുകളിൽ അദ്ദേഹം പവർ പ്ലേക്കുള്ളിൽ തന്നെ ഔട്ടാകുന്ന പുറത്താകുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ പ്രശ്നം പരിഹരിച്ച് പഞ്ചാബിനെതിരെ അദ്ദേഹം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ സ്ഥിരമായൊരു ശൈലിയിലൊന്നല്ല അദ്ദേഹം ബാറ്റ് ചെയ്തിട്ടുള്ളത്. അറുപത്തിയേഴ് റൺസാണ് അദ്ദേഹം നാൽപ്പത്തിനാല് പന്തിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ചുരുക്കി പറയുകയാണെങ്കിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് എൺപത്തൊമ്പത് റൺസ്, സഞ്ജു സാംസന്റെ ഒരു മികച്ച പിന്തുണ, അതായത് ഫുള്ളായിട്ട് ടീമിനൊപ്പം ഇപ്പം ഇത്രയും ഒരു മൂന്ന് മത്സരങ്ങൾ സഞ്ജു കളിച്ചത് ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കളിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ നിന്ന് മാറി മുഴുവനായിട്ട് ടീമിനൊപ്പം ഫുൾ എഫേർട്ടും കൊടുക്കുന്ന തരത്തിൽ ക്യാപ്റ്റൻ എന്ന രീതിയിൽ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പണിങ്ങിൽ യശസ്വി ജയ്സ്വാളിന് കിട്ടിയ ഒരു ഒരു കോൺഫിഡൻസ് നമ്മൾ കൃത്യമായി കണ്ട് ആ പത്ത് ഓവറുകളിലോളം പത്ത് ഓവറിലധികം ടീം ബാറ്റ് ചെയ്തു ഓപ്പണിങ്ങിൽ. അത് തന്നെയാണ് എൺപത്തൊമ്പത് റൺസ് നേടുകയും ചെയ്തത്. അത് കൃത്യമായൊരു അടിത്തറ, ബാറ്റിങ്ങിലൊരു കൃത്യമായ അടിത്തറ പാകി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ മത്സരങ്ങളായിട്ട് നമ്മൾ കണ്ടത് റിയാൻ പരാഗിൻ്റെ ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു ഓവർ കോൺഫിഡൻസ് കോൺഫിഡൻസ് ഇല്ലാത്തെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം വളരെ സ്ട്രെസ്ഡ് ആയിട്ട് അത് എല്ലാ പന്തും അടിക്കാൻ നോക്കുകയും ഒക്കെ ഒരു കൃത്യമായൊരു നല്ല രീതിയിലുള്ളൊരു ബാറ്റിങ് നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇവിടെ ഓപ്പണിങ്ങിലൊരു നല്ല ഒരു അടിത്തറ പാകിയതോടെ അദ്ദേഹത്തിന് വളരെ കോൺഫിഡൻസോട് കൂടി ബാറ്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ മത്സരത്തിൽ കണ്ടത്. പിന്നെ വേറൊരു കാര്യം, അനാവശ്യമായിട്ടുള്ള പരീക്ഷണങ്ങൾക്കൊന്നും ബാറ്റിങ്ങിൽ മുതിർന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്ന ചില മത്സരങ്ങൾ വനിത ഹസരംഗേനെ ടോപ്പ് ഇതിലേക്ക് കൊണ്ടുവരികയും ഹിറ്റ്മെയറിനെയൊക്കെ താഴത്തേക്ക് കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതി, ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണങ്ങളും നമ്മൾ ഇന്നലെ രാജസ്ഥാൻ റോയൽസിൻ്റെ ബാറ്റിംഗ് നിരയിൽ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ സഞ്ജു തന്നെ പറയുന്നുണ്ട്, ശരിയായ ബാറ്റിംഗ്, ശരിയായ ഒരു റിതം ടീം കണ്ടെത്തി കഴിഞ്ഞു എന്ന് സഞ്ജു പറയുന്നത് ഇതിനെക്കുറിച്ച് തന്നെയായിരിക്കും. കാരണം ഇത്തരം മത്സരങ്ങളിൽ നമുക്ക് ഇപ്പോൾ ഹസരങ്കേനൊക്കെ ടോപ്പ് ഇതിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹം ഫെയിലായി പോവുകയും അത് പിന്നീട് വരുന്ന താരങ്ങൾക്ക് കൊടുക്കുന്ന സമ്മർദ്ദമൊക്കെ നമ്മൾ പല മത്സരങ്ങളിൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത്തരം എന്താ പറയുക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെ അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഒരു പെട്ടെന്നുള്ള മാറ്റങ്ങളും ബാറ്റിംഗ് ഓർഡറിലുള്ള പെട്ടെന്നുള്ള ചേഞ്ചസും ഒന്നും വരുത്താൻ രാജസ്ഥാൻ തയ്യാറായില്ല എന്നത് തന്നെയാണ് ആ ബാറ്റിങ്ങിന്റെ ശക്തി. അതിന്റെ റിസൾട്ട് എന്നോണം താരങ്ങളെല്ലാം ബാറ്റെടുത്ത താരങ്ങളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ബാറ്റ് ചെയ്തപ്പോൾ ഒരു ഇരുന്നൂറ്റി അഞ്ച് റൺസ് ടീമിന് നേടാൻ കഴിഞ്ഞ് എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അത് അതിന് മറുപടി നമ്മളിപ്പോൾ രാജസ്ഥാനെ കുറിച്ച് മത്സരങ്ങൾ പറയുന്ന സാഹചര്യത്തിലൊക്കെ പറയാറുള്ളത് ബോളർമാരുടെ ഒരു മോശം പ്രകടനമായിരുന്നു പല മത്സരങ്ങളിലും. ഇപ്പോൾ ജോഫ്ര ആർച്ചറൊക്കെ ആദ്യ മത്സരത്തിൽ എഴുപത്തി ആറ് റൺസൊക്കെ വഴങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആർച്ചറുടെ ഒരു ശക്തമായ തിരിച്ചുവരവ്, ആദ്യ പന്തിൽ തന്നെ അദ്ദേഹം പ്രിയാൻഷു ആര്യനെ അദ്ദേഹം പുറത്താക്കുന്ന, അത് ബൗൾഡാക്കുന്ന, ക്ലീൻ ബൗൾഡാക്കുന്ന, ആ ഓവറിൽ തന്നെ അവസാന പന്തിൽ ഏറ്റവും അപകടകാരിയായിട്ട് ഇന്ന് പഞ്ചാബ് കിങ്സിലെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള ഒരു ബോളർ ബാറ്റ്സ്മാനാണ് Shreyas Iyer. ആ Shreyas അയ്യരുടെ കുറ്റിയും അദ്ദേഹം തെറിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം നേടിയ ഒരു കോൺഫിഡൻസ് കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ച് ബോളിങ്ങിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരം നോക്കിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ പരിഹരിക്കപ്പെട്ടു, ബോളർമാരെല്ലാവരും ഫോമിലേക്ക് എത്തി എന്നുള്ളത് തന്നെയാണ്. സന്ദീപ് ശർമ്മയും വരുന്നുണ്ട് അവിടെ. Sandeep Sharma സ്റ്റോയിനിസിന്റെ വിക്കറ്റ് വീഴ്ത്തുന്നുണ്ട്, അപകടകാരിയായ സ്റ്റോയിനിസിന്റെ വിക്കറ്റ് വീഴ്ത്തുന്നുണ്ട്. അദ്ദേഹം രണ്ട് വിക്കറ്റ് വീഴ്ത്തുന്നു. Jofra Archer മൂന്ന് വിക്കറ്റ് വീഴ്ത്തുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് മഹേഷ് തീക്ഷണ, അദ്ദേഹവും മികച്ച രീതിയിലാണ് പന്തെറിയുന്നത്. മാക്സ്വെല്ലിനെ അദ്ദേഹം പുറത്താക്കുന്നുണ്ട്. ഒരു ഓവറോൾ ഒരു ഓൾറൗണ്ട് പ്രകടനം രാജസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഫീൽഡിലാണെങ്കിലും എല്ലാം ഒരു മാറിയ ഒരു ഒരു പുതിയ രാജസ്ഥാനെ കണ്ടു എന്നത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ചെന്നൈക്കെതിരെയുള്ള വിജയം എന്ന് പറയുമ്പോൾ ചെന്നൈ അത്ര ഫോമിലുള്ള ഒരു ടീമല്ല. ചെന്നൈയുടെ ഒരു ഫോം നമുക്കറിയാം. ചെന്നൈ ഇപ്പോൾ തുടർച്ചയായി മത്സരങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ വലിയ സ്കോറുകൾ പിന്തുടരാൻ പിന്തുടർന്ന് ജയിക്കാനൊന്നും ചെന്നൈക്ക് സാധിക്കാത്തൊരു സാഹചര്യം വരുന്നു. ചെന്നൈ ടീമിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു താരങ്ങളുടെ ഒരു ഫോമില്ലായ്മയും ബാറ്റ് ബാറ്റിങ്ങിലൊരു ഒരു മെല്ലപ്പോക്കും എല്ലാം, ഇപ്പോൾ ബോളിംഗ് ആണെങ്കിൽ പോലും മികച്ച സ്പിന്നർമാരുണ്ടായിട്ട് പോലും ഒരു ഫോമിലെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു ടീമിനെ തോൽപ്പിച്ചു എന്നത് ഈ ഇപ്പോഴത്തെ സീസണിൽ രാജസ്ഥാനെ സംബന്ധിച്ച് വലിയ ആവേശം കൊടുക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ ആ ഒരു കോൺഫിഡൻസോട് കൂടി അവർ വന്നിട്ട് അവർ പരാജയപ്പെടുത്തിയത് പഞ്ചാബ് കിങ്സിനെയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം Punjab Kings ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇത്തവണയുള്ള സീസണിൽ ഇതുവരെ മികച്ചൊരു പ്രകടനം നടത്തുന്ന ടീമാണ്. അത്യാവശ്യം നല്ല താരങ്ങളുള്ള ടീമാണ്. നമ്മളിപ്പോൾ എസ് ആർ എച്ചിനെ കുറിച്ചിട്ട് അവർ മുന്നൂറ് അടിക്കാൻ സാധ്യതയുള്ള ടീമാണ്, ബാറ്റ് മികച്ച ബാറ്റിംഗ് ലൈനപ്പ് ആണ് എന്ന് പറയുമ്പോൾ പഞ്ചാബ് കിങ്സും ആ രീതിയിൽ ശക്തിയുള്ള ഒരു ടീം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ടീമിനെ ഒരു അമ്പത് റൺസിന് പരാജയപ്പെടുത്തുക എന്നത് ഒരു ചെറിയ കാര്യമല്ല. എന്തായാലും സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിലേക്കുള്ള തിരിച്ചുവരവ് രാജസ്ഥാന് വലിയൊരു കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിജയം തന്നെയാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, അതായത് പല താരങ്ങളുടെയും ഫോമിലേക്കുള്ള തിരിച്ചുവരവും എല്ലാം എടുത്തു പറയേണ്ടതാണ് തന്നെയാണ്. അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ അനാവശ്യമായിട്ടുള്ള ഒരു പരീക്ഷണങ്ങൾക്കും മുതിർന്നില്ല. കൃത്യമായൊരു റിതം, അതായത് ഈ രീതിയിലുള്ളൊരു സാഹചര്യമാണ് രാജസ്ഥാൻ പ്രതീക്ഷിക്കുന്നത്, ഈ ഒരു റിതമാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് സഞ്ജു പറഞ്ഞു കഴിഞ്ഞ്, അതുപോലെ തന്നെ ഈ സ്കോറ് Sandeep Sharma ഇപ്പോൾ പന്തെറിയുന്ന ന് മുമ്പ് തന്നെ ഈ സ്കോർ ഒരു മികച്ച സ്കോർ തന്നെയാണ്. ചണ്ഡീഗഡിലൊരു ഇരുന്നൂറ്റി അഞ്ച് റൺസ് എന്ന് പറയുന്നത് മികച്ചൊരു സ്കോർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ബാറ്റിങ്ങിലും വിജയിച്ചു, ബൗളിങ്ങിലും വിജയിച്ചു, അതുപോലെ തന്നെ ഫീൽഡിലും അത്ര മോശം പ്രകടനമായിരുന്നില്ല. അപ്പോൾ സഞ്ജുവിനെ തിരിച്ചുവരവ് നൽകുന്നൊരു ആത്മവിശ്വാസം തന്നെയാണ് ഒരു മറ്റൊരു ഘടകം. എന്തായാലും ഒരു മികച്ച വിജയം തന്നെ രാജസ്ഥാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള മത്സരങ്ങളിലും ഒരു ഈ ഒരു കരുത്തോട് കൂടിയിട്ട് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയുടെ കീഴിൽ രാജസ്ഥാന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.